കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
ചേർന്ന് പാടാം
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
എല്ലാവരും.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
വിശ്വാസ
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നിങ്ങൾ എന്തിനെന്നെ വിളിക്കുന്നു? ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയുവിൻ. അങ്ങനൊരു വചനമുണ്ട്. ഏത് കാഷ്വാലിറ്റി ആയാലും നമുക്ക് ദൈവം ആവശ്യത്തിന് എന്ത് തന്നിട്ടുണ്ട്? വിശ്വാസം തന്നിട്ടുണ്ട്, പിന്നെ പ്രത്യാശ തന്നിട്ടുണ്ട്, പിന്നെ ദൈവസ്നേഹം തന്നിട്ടുണ്ട്. ഈ ദൈവിക പുണ്യങ്ങളാണ് മനുഷ്യൻ മുമ്പോട്ട് പോണത്. അതുകൊണ്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകം പതിനാല് പതിനഞ്ച്, നിങ്ങൾ എന്തിനെന്നെ വിളിക്കുന്നു, ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയും. അപ്പൊ കുട്ടി വെന്റിലേറ്റർ ആണെങ്കിലും ഡെഡ് ബോഡി ആണെങ്കിലും നമ്മുടെ വിശ്വാസം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. Praise the Lord. അപ്പൊ അതാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ലാസറിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താണ്? ലാസർ ചത്തുപോയതാണ്, കർത്താവ് കൊണ്ടുവന്നതാണ്, മുന്നോട്ട് പോയി. ഡെഡ് ആണെങ്കിലും മുന്നോട്ട് പോകും, അടക്കം കഴിഞ്ഞാലും മുന്നോട്ട് പോകും, ചീഞ്ഞു പോയാലും മുന്നോട്ട് പോകും. അത് വിശ്വാസി. സുഖ ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ലാസറിനെ ഉയർപ്പിച്ച ദൈവമേ, നാല് ദിനരാത്രങ്ങൾ ചീഞ്ഞ ലാസറിനെ ഉയർപ്പിച്ച ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ മുന്നോട്ട് നയിക്കണമേ. മരിച്ചാലും ഭീഷണി വന്നാലും ദുരിതം വന്നാലും രോഗം വന്നാലും കടം വന്നാലും ഞങ്ങളുടെ വിശ്വാസത്തിൽ മുന്നോട്ട് നയിക്കണമേ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ.
എല്ലാവരും
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്.
കരങ്ങൾ ഉയർത്തിയടിക്കട്ടെ.
ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്.
നിങ്ങൾ എന്തിനെന്നെ വിളിക്കുന്നു? ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയുവേൻ എന്ന് പറയുമ്പോൾ മുന്നിൽ എന്താ ഉള്ളത്? ഇത് ആര് പറയണതാ? മോസസിനോട് ദൈവം പറയണതാണ്. എപ്പോഴാ പറയണത്? പുറകിൽ ഫറവോൻ്റെ സൈന്യം, മുമ്പിൽ ചെങ്കടല്. ഇതിൻ്റെ നടുക്കുള്ള വചനമാണ് ജനങ്ങളോട് കടലെങ്കിൽ കടല് മുന്നോട്ട് പോകാൻ പറയണത് ആരാണ്? കർത്താവാണ്. കർത്താവാണ് പറയണത് നീ മുന്നോട്ട് പോകാൻ പറയണത്. ചെങ്കടല പുറകിൽ ഫറവോൻ്റെ സൈന്യമായാലും മുമ്പിൽ കടലായാലും പുറകിൽ രോഗമായാലും മുമ്പിൽ കടമായാലും കർത്താവ് മുന്നോട്ട് പോകാൻ മനുഷ്യരാശിയോട് പറയുന്ന ഒരേ ഒരു പുസ്തകമാണ് കർത്താവിൻ്റെ വചനം. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ,
കർത്താവേ, ചെങ്കടൽ ഭേദിക്കാൻ ഇസ്രായേലിനെ ശക്തിപ്പെടുത്തിയ ദൈവമേ, ജെറിക്കോ കോട്ട പൊട്ടിക്കാൻ പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ച ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം നയിക്കണമേ.
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
ആമേൻ.
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
കരങ്ങളടിച്ചുകൊണ്ട്
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
ആമേൻ, ആമേൻ.
ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആ വചനത്തില് പുറപ്പാട് പതിനാല് പതിനഞ്ചില് ദൈവം ചോദിക്കണ ഒരു ചോദ്യം കൂടിയുണ്ട്. What is in your hand? നിന്റെ കയ്യിലിരിക്കണത് എന്താണ്? അപ്പൊ മോസസ് പറയും, ഇതൊരു വടിയാണ്, ഞാൻ തന്ന വടി നിന്റെ കയ്യിൽ ഇരിക്കണില്ലേ. അതാണ് സംഭവം. ഇടക്കിടക്ക് ദൈവം ചോദിക്കുന്നതാണ്. വിശ്വാസത്തിൻ്റെ കുറേ ഉപകരണങ്ങൾ ഉടമ്പടിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലേ? ദൈവം അഹറോനും മോസസിനും അത്ഭുതവടി കൊടുത്ത പോലെ കുറേ ഉപകരണങ്ങൾ, വിശ്വാസത്തിൻ്റെ ചില പ്രതീകങ്ങൾ, മാധ്യമങ്ങളൊക്കെ, അടയാളങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്താണത്? ഒന്ന് കാശുരൂപമാണ് അല്ലേ? പഴയ നിയമത്തിലെ വിശ്വാസത്തിൻ്റെ മാധ്യമത്തിന് പകരമാണ് നമ്മൾ സഭയിൽ ഇതുപോലെയുള്ള ബ്ലസ് ചെയ്തിട്ടുള്ള ദൈവനാമത്തിൽ ആശീർവദിച്ചിട്ടുള്ള അതിൻ്റെയൊക്കെ ഫലം ഇപ്പം തന്നെ ജിതിൻ ബിബി ജിതിൻ എന്നും പറഞ്ഞൊരു മോൾ സാക്ഷ്യം പറഞ്ഞില്ലേ? അവൾ മറന്ന് അവളുടെ രോഗം എന്താണ്? അപൂർവ ഒരു ലക്ഷത്തിലൊരാൾക്ക് വരുന്ന ലൂമസ് എന്ന് പറയുന്ന രോഗമാണ്. നമ്മുടെ ബോഡിയുടെ അണുക്കൾ തന്നെ നമ്മുടെ ബോഡിയെ ഈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് തന്നെ വാദം തന്നെ, അത് വാദത്തിൽ അത് തന്നെ ആൻറ്റിബോഡിയാണ് വർക്ക് ചെയ്യണത്. അത് തന്നെയാണ് ബ്ലഡ് ക്യാൻസറിലും പറയണത്. ഇതിങ്ങനെ പല സെക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഈ വാദം ബ്ലഡ് ക്യാൻസറൊക്കെ ഇടയ്ക്കൊക്കെ ആൾക്കാർക്ക് നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് വരും. പക്ഷേ ഈ ലൂമസ് എന്ന് പറയണത് ഒരു ലക്ഷത്തിൽ ഒരാൾക്കേ വരത്തുള്ളൂ. അതിൻ്റെ കുഴപ്പം എന്താണെന്നറിയാമോ? ഈ ഒരു ലക്ഷത്തിൽ ഒരാൾക്ക് വന്നാൽ ഇതിനാര് മരുന്ന് കണ്ടുപിടിക്കും? അപൂർവ രോഗങ്ങൾ. കാര്യം ആ മരുന്ന് കണ്ടുപിടിച്ചാൽ പോലും ഒരു ലക്ഷത്തിൽ ഒരാൾക്കല്ലേ രോഗം വരുന്നത്. കമ്പനിക്കാരടച്ചു പോണ്ട് കടച്ചു പൂട്ടും. കമ്പനിക്കാർക്ക് ഈ പാരാസെറ്റമോളോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പനി വരുമല്ല, ഒത്തിരി വിൽപ്പന നടക്കും. കുറഞ്ഞ എല്ലാവർക്കും വരുന്ന രോഗത്തിന് മരുന്ന് എളുപ്പമാണ്. അപൂർവ രോഗങ്ങൾക്ക് മരുന്ന് കുറവാണ്, ഭയങ്കര വിലയുമായിരിക്കും. അത് വലിയൊരു പ്രശ്നമാണ് ശരിക്കും. പക്ഷെ അവൾ അവസാനം പറയുന്ന ഒരു വാക്കുണ്ട്, ആ സുന്ദര സാക്ഷ്യമാണത്. പഠിപ്പിക്കപ്പെട്ട് കർത്താ അവർക്ക് അവർ സാക്ഷ്യം പറഞ്ഞെന്ന് നമ്മൾ പറയരുത്. അവരിലൂടെ കർത്താവ് നമ്മളെ ഈ കാലഘട്ടത്തെ പഠിപ്പിച്ചു. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റും എബ്രായ പന്ത്രണ്ട് സഖ്യങ്ങൾ സമൂഹമുള്ളതിനാൽ ഞങ്ങളുടെ ഭാരങ്ങൾ കർത്താവിൽ ഏൽപ്പിക്കുക.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ചേർന്ന് പാടാം.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്നാ ചെയ്തെന്നാണ് ബിബി പറഞ്ഞത്? ഞാൻ ആ കാശ് ഉടമ്പടി കാശുരൂപം ഹോൾഡ് ചെയ്തു എന്നല്ലേ? ഉടമ്പടി കാശുരൂപം ഹോൾഡ് ചെയ്തു. ഇത് പറയുന്ന കുറേയധികം സാക്ഷികൾ നമ്മൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് ഒരു കാരണവശാലും അത് മിസ് ചെയ്യരുതെന്ന് പറയണത്. ഉടമ്പടി കാശും ആർക്കെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മതിയായ രേഖകൾ നിങ്ങൾ കാണിച്ചാൽ നവംബർ മാസത്തിൽ അതിനുവേണ്ടി മാത്രം കുർബാന വെച്ചിട്ട് നിങ്ങൾക്ക് അച്ഛൻ പുതിയ ഉടമ്പടിയുടെ തന്നെ കാശുരൂപം തരുന്നതായിരിക്കും. ഞാൻ എല്ലാ കൂട്ടായ്മയ്ക്കും അത് പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ കുറേ ആൾക്കാർക്ക് ഡാമേജ് ആയി പോയിട്ടുണ്ടല്ലേ? ഏഹ് അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അതെല്ലാം അതുപോലെ തന്നെ പവറിൽ നിങ്ങൾക്ക് തിരിച്ചു തരും. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഹ്റോൻ്റെയൊക്കെ കയ്യിരിക്കുന്നൊരു വടി കൊടുക്കുമ്പോൾ ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. എന്താണ്? നമ്മുടെ വിശ്വാസം എക്സ്പ്രസ് ചെയ്യാനുള്ള മാധ്യമമാണത്. കാശിനുമല്ല നമ്മളെ രക്ഷിക്കണത്, ആണോ? അല്ല, ദൈവമാണ് രക്ഷിക്കണത്. നമ്മൾക്കുള്ള വിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള മാധ്യമമാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞു, ദൈവം അവന് മരിച്ചത് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ കാശുരൂപം ആശീർവദിച്ചിരിക്കുന്നത്. എല്ലാ നേർച്ച വസ്തുക്കളും എല്ലാ നേർച്ച വസ്തുക്കളും വളരെ കരുതലോടുകൂടിയാണ് ആശീർവദിച്ചിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
അപ്പോഴ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? വിശ്വാസ പ്രമാണം ചെല്ലണം. വിശ്വാസ പ്രമാണമാണ് ഫൗണ്ടേഷൻ. പക്ഷെ വിശ്വാസ പ്രമാണം ചെല്ലുന്ന മുമ്പ്, പണ്ട് ഞാനൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഈ കടലിൽ കല്ലിടുന്ന ഒരു കാലമായിരുന്നു, അറുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ, അറുപത്തിനാല് കാലഘട്ടങ്ങളിൽ. ഇപ്പം കല്ലും വണ്ടി വരുമ്പോഴും ഞങ്ങൾ കടലറ്റത്ത് പോയി നിൽക്കും. കല്ലും വണ്ടി മരയെന്ന് വരത്തുമല്ലേ, ഇപ്പം കടലറ്റത്ത് പോയി നിൽക്കും. അപ്പം കല്ല് കൊണ്ടുവന്ന ഉടനെ കടലിടത്തില്ല അവരെ. അവരാദ്യം എന്താ ഇടണത്? കുറ അതുപോലെ തന്നെ കുറേ ചുള്ളിക്കമ്പുകളുണ്ട്, ലക്ഷക്കണക്കിന് കെട്ട് ചുള്ളിക്കമ്പുകൾ കൊണ്ടുവന്ന് കടപ്പുറത്ത് ഇറക്കും. ഈ മണ്ണിൽ ചുള്ളിക്കമ്പാണ്ട് കെട്ടുകെട്ടായിട്ട് ഇറക്കിയിട്ടാണ് അതിൻ്റെ പുറത്ത് കല്ലെടുത്ത് വെക്കണത്. അല്ലെങ്കിൽ വെക്കണ കല്ല് വെക്കണ കല്ലെല്ലാം കടൽ താന്നു പോകും. ഇതുപോലെ വിശ്വാസപ്രമാണം ഒരു ഫൗണ്ടേഷനാണ്. ഇത് വെക്കണ മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യണം. എന്ത് ചെയ്യണം? മനസ്താപ്രകരണം ചെല്ലണം. കാര്യം മനുഷ്യന്മാരല്ലേ നമ്മൾ, അല്ലേ? വാക്കുകൊണ്ടും ചിലപ്പോൾ വിചാരം കൊണ്ടും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം സോറി പറയണം. എൻ്റെ ദൈവമേ ഒന്ന് പറഞ്ഞേ,
എൻ്റെ ദൈവമേ,
ഏറ്റവും നല്ലവനും
ഏറ്റവും നല്ലവനും
എല്ലാത്തിനുപരി.
എല്ലാറ്റിനുമുപരി
നിങ്ങളെവിടെ പോണ്? രാജധാനി എക്സ്പ്രസ്സാ. അച്ഛൻ പറയണവർ ചെല്ലേ, എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും
എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും
എല്ലാത്തിനുപരി
എല്ലാറ്റിനുപരി
എല്ലാത്തിനും ഉപരി
എല്ലാറ്റിനുപരി
സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ
സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ
എല്ലാത്തിനും ഉപരി
എല്ലാത്തിനുമുപരി
സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങയ്ക്കെതിരായി
സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്ക്
പാപം ചെയ്തു പോയതിന്
പാപം ചെയ്തപ്പോൾ
പൂർണ്ണ ഹൃദയത്തോടെ
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കും.
ഞാൻ മനസ്തപിക്കും. എനിക്ക് തോന്നുന്നത് അതൊരു സുഹൃതജപമായിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം ചൊല്ലിയാലും കുഴപ്പമില്ലെന്ന് തോന്നണം. കാര്യം ഭയങ്കര ഈടുള്ളതാണത്. അത്രയും ഭാഗം മാത്രം.
ഒരു സുഹൃത്ത് ജപമായിട്ട് എന്തെങ്കിലും ഒരു മനസ്സിന് ഭാരം വന്ന് നമ്മുടെ കയ്യിൽ നിന്നൊരു വാക്ക് പെശകി വീണ് കഴിഞ്ഞാൽ ഭർത്താവിനോടായാലും കുഞ്ഞുങ്ങളോടായാലും ഏ ഒരു വാക്ക് പെശകി വീണ് അയ്യോ കഷ്ടമായി പോയില്ല, എൻ്റെ കയ്യിൽ നിന്നൊരു പാപം സംഭവിച്ചല്ല എന്ന് തോന്നിയാൽ എൻ്റെ മക്കൾക്ക് പെട്ടെന്ന് ചെല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ് ആ സുഹൃത്ത് ജപം. ആ ഒരു അത്രയും ഭാഗം ചെല്ലിയാൽ മതി, മൊത്തം ചെല്ലണ്ട. അത് പക്ഷെ ചെല്ലുമ്പോൾ സമയമെടുക്കണം. എന്താണ്? എൻ്റെ ദൈവമേന്ന് വിളിച്ച ദൈവത്തിന് തോന്നണം നമ്മൾ പണ്ട് പട്ടിക പഠിച്ച പോലെ കാണാതെ പറയുകയല്ല, നമ്മൾ ഹൃദയം കൊണ്ടാണ് ദൈവത്തോട് വിളിക്കണം, അല്ല അധരം കൊണ്ടല്ലെന്ന് ദൈവത്തിന് തോന്നണം. എൻ്റെ ദൈവമേ പറഞ്ഞ്
എന്റെ ദൈവമേ,
ഏറ്റവും നല്ലവനും
ഏറ്റവും നല്ലവനും
എല്ലാത്തിനും ഉപരി.
എല്ലാത്തിനുപരി,
എൻ്റെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായ? ആ എല്ലാ ദൈവത്തെ സ്നേഹിക്കണത് എല്ലാത്തിനും ഉപരിയാണ്. അതുകൊണ്ടാണ് ഈ കാസ്റ്റ് മാ ഈ വിശ്വാസം മാറിയൊക്കെ പ്രേമിച്ചൊക്കെ നടക്കുന്ന ആൾക്കാരോട് ഞാൻ വളരെ കാർക്കശ്യമായിട്ട് സംസാരിക്കുന്ന കാര്യം അതാണ്. കാര്യം ദൈവം നിന്റെ കമിതാവിനേക്കാളും പതിനായിരക്കണക്കിന് നിനക്ക് ലഭിക്കുന്ന വ്യക്തികൾ, ബന്ധങ്ങൾ അതിനേക്കാളും വലുതാണവൻ. അതാണ് എല്ലാത്തിനേക്കാളും ഉപരി എന്ന് പറഞ്ഞേ,
എല്ലാത്തിനേക്കാളുപരി
സ്നേഹിക്കപ്പെടാൻ.
സ്നേഹിക്കപ്പെടാൻ.
അപ്പൊ ദൈവത്തെയാണ് എല്ലാത്തിനേക്കാൾ ഉപരി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിലുണ്ടാവണം, നിന്റെ വയറ്റിലുണ്ടാകുന്ന കുഞ്ഞു പോലും കർത്താവിനെ അറിയണ കുഞ്ഞായിരിക്കണമെന്ന്, ഇല്ലേ? അതാണ് ദൈവപേടി എന്ന് പറയണത്. കാര്യം എന്താണ്? എൻ്റെ ദൈവം എൻ്റെ രക്തത്തിൽ പിറക്കുന്ന കുഞ്ഞ് എൻ്റെ ദൈവത്തിന് അറിയണം എന്ന് പറഞ്ഞ്, കല്യാണം കഴിക്കാതെ പറഞ്ഞാൽ മതി, കഴിച്ചിട്ട് പറയണ്ട. കഴിക്കാത്തതെന്ന് പറഞ്ഞ് എൻ്റെ രക്തത്തിൽ പിറക്കുന്ന കുഞ്ഞ്, ശ്രദ്ധി പറ, എൻ്റെ രക്തത്തിൽ പിറക്കുന്ന കുഞ്ഞ് എൻ്റെ കർത്താവിനെ അറിയുന്നവനാകണം. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, വിവാഹപ്രായമായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സദാ രഹിതരായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് സിജി റോയി. ഞാൻ ചൂരൽമല സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നിന്നും വരുന്നു. ഞാൻ മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ നട്ടെല്ലിന് രണ്ട് സ്ഥലത്ത് അകൽച്ചയായിരുന്നു. എനിക്ക് നടക്കാൻ സാധിക്കില്ല. നട്ടെല്ലിന് അകൽച്ച വന്നിട്ടുള്ള ആർക്ക് എല്ലാവർക്കും അറിയാം. നടക്കാൻ സാധിക്കില്ല, ഇരിക്കാൻ സാധിക്കില്ല, കിടക്കാൻ സാധിക്കില്ല, സ്വന്തമായിട്ട് വസ്ത്രം ധരിക്കാനായിട്ട് സാധിക്കില്ല, ഒരു യാതൊരു കാലൊന്നും ഇടറാൻ പാടില്ല. അങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങളിലൂടെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എൻ്റെ അനിയത്തി കൃപാസനത്തിനെ കുറിച്ച് പറയുകയും ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിനെ പറ്റി സെർച്ച് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഇവിടെ വരണമെന്ന് വളരെയേറെ ആഗ്രഹം.
എത്ര ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് സാ പറയാൻ സാധിക്കില്ല, അത്രയേറെ ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ വണ്ടി ബുക്ക് ചെയ്തത് എൻ്റെ മകളുടെ കമ്മൽ കൊണ്ടുപോയി പണയം വെച്ച് ആ പൈസയൊക്കെ കയ്യിൽ കരുതി, ഒരുപാട് പൈസയൊക്കെ കയ്യിൽ കരുതി. കാരണം ഞാൻ യാത്ര ചെയ്താൽ തിരിച്ചു ചെല്ലുമ്പം ആംബുലൻസിലാണോ തിരിച്ചു ചെല്ലുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു അവസ്ഥയിലൂടെ ആണ് ഞാനിവിടെ കടന്നു വന്നത്. ഞാനിവിടെ കടന്നു വരുന്ന സമയത്ത് ഈ ഒരു ഹാളിൽ കസേരകളൊന്നുമില്ല, ജോസഫച്ചൻ ഇവിടെ ഇല്ല. എന്നോട് ഞങ്ങളോട് ഇവിടെ വന്ന് ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ബ്രദർ ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് തിരിച്ചെത്തുന്നത്. മുത്ത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തിരിച്ചെത്തുന്നത്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. എനിക്കിരിക്കാൻ കഴിയണില്ല. എന്നെ ആരോ അവിടെ പിടിച്ചിരുത്തിയതുപോലെ എന്നെ അവിടെ പിടിച്ചിരു ഞാൻ അവിടെ ഇരുന്നു, കാൽ നീട്ടി അവിടെ ഇരുന്നു. ഇരുന്ന് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് കാലിൻ്റെ നിറ കാലിൽ നിറന്തല മുതൽ എനിക്ക് കാലിൻ്റെ പാദത്തിലൊന്നും വേദന ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈ പൊട്ടിപ്പോകുന്നു, എൻ്റെ തല മുതൽ ഉള്ളംകാല് വരെ വേദന. അപ്പോൾ എനിക്ക് ഞാൻ അമ്മേനോട് ചോദിച്ചു, പരിശുദ്ധ അമ്മയെ, ഞാൻ വയനാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് ആംബുലൻസിലായിരിക്കുമോ? എന്നെ നോക്കാനായിട്ട് എനിക്ക് ആരുമില്ല. എല്ലാവരും കുടുംബമായിട്ട് അനിയത്തിയും സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരവരുടേതായ കുടുംബജീവിതത്തിൽ കഴിയുന്നിടത്ത് എന്നെ നോക്കാനായിട്ട് ആരുമില്ല അല്ലല്ലോ അമ്മേ, ഞാൻ ഇവിടുന്ന് പോകുന്നത് ആംബുലൻസിലായിരിക്കുമോ എന്ന് ഞാൻ മനസ്സിലിങ്ങനെ ചോദിച്ചു. പക്ഷേ മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ആ ബ്രദർ വന്ന് എല്ലാവരോടും എഴുന്നേക്കാൻ പറഞ്ഞു. എന്നെ എൻ്റെ അടുത്തിരുന്ന് ആരെങ്കിലും ഈ ഈ കൃപാസനത്തിലുണ്ടെങ്കിൽ അറിയാം, എന്നെ മൂന്നാല് പേര് ഇങ്ങനെ കയ്യിലും ഒക്കെ പിടിച്ച് താങ്ങി പിടിച്ചാണ് എണീപ്പിച്ച് നിർത്തിയത്. അത് കഴിഞ്ഞ് ക്ലാസ്സൊക്കെ തന്ന് രണ്ടാം നിലയിൽ കയറണം. അപ്പം ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ ഈ രണ്ടാം നിലയിൽ കയറുക, കയറിയിട്ട് ഉടമ്പടി എടുക്കുക എന്ന് വിചാരിച്ചു. അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ ഈ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ വരുന്ന സമയത്ത് ജോസഫച്ചൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ജോസഫച്ചൻ ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ പള്ളിയിൽ വരികയും ഉടമ്പടിയിൽ ജീവിക്കുകയും ചെയ്തോളാമെന്ന് മനസ്സിലിങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ഈ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് നട്ടെല്ലിന് വേദനയില്ല, കാലിന് വേദനയില്ല, എനിക്ക് തുള്ളി ചാടാമെന്നുള്ള ഒരവസ്ഥ എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ ശരീരത്തിന് ഒട്ടും ബലമില്ലായിരുന്നു.
ഒരു പേന പിടിച്ച് എഴുതാൻ പോലും എനിക്ക് കഴിയില്ല, എനിക്കൊരു ബാഗ് തൂക്കാൻ പറ്റില്ല, ഒരു വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അത്രയും ഭാരം കുറഞ്ഞതുപോലെ വായുവിലൂടെ നടക്കുന്നത് പോലെയായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും നിരന്തരം ഉപയോഗിക്കുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഒരു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നീട് എപ്പോഴാണ് എനിക്ക് ശരീരത്തിന് ബലം വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിലത്തെ എല്ലാ പണികളും ഇപ്പം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത് എനിക്ക് കിട്ടിയത്, എനിക്ക് പത്ത് വർഷമായിട്ട് തൈറോയ്ഡ് രോഗമായിരുന്നു. തൈറോയ്ഡ് ഈ കോവിഡിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ നൂറ് എം ജീൻ്റെ ഗുളിക തന്നിട്ട് ഡോക്ടർമാർ എന്നോട് ചോദിക്കും, ചേച്ചി ചേച്ചി നീ മരുന്ന് കഴിക്കലില്ലേ, ചേച്ചി വളരെ ഭയാനകമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അപ്പോൾ ചേച്ചി നീ മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല, ചേച്ചീൻ്റെ തൈറോയിഡിൻ്റെ സ്റ്റേജൊക്കെ മാറിപ്പോയെന്ന് എന്നോട് പറയും. അങ്ങനെ ഞാനത് വീട്ടിൽ പറയലില്ല, കാരണം നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളൊക്കെ ഉള്ളതാണല്ലോ. എൻ്റെ രോഗത്തിൻ്റെ ആധിക്യം മൂലം അവർ വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലും ആരോടും തന്നെ പറയില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ സ്വന്തമായിട്ട് ഫോട്ടോസ്റ്റാറ്റ് കട നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ കടയിലേക്ക് വന്ന് രണ്ടായിരത്തി ഇരുപതിൽ കടയിലേക്ക് വന്ന് കട തുറന്ന് പിന്നീട് എനിക്ക് ശരീരത്തിന് എന്തോ ഒരു തളർച്ച. അപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി, ഇനി ഇനി ഇവിടെ വരെ എനിക്ക് ഓടാനായിട്ട് ജീവിതം ഓടി പോകാനായിട്ട് സാധിക്കുകയുള്ളൂ, ഇനി എനിക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു, രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റിലത്തെ ആഴ്ച ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയാണ്. കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആകെ കുഴഞ്ഞു, എനിക്ക് ആരോടും മിണ്ടാൻ പറ്റില്ല, എൻ്റെ അടുത്ത് ആരുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ടോക്കിലൂടെ അച്ഛൻ പറയുകയാണ്, ഇപ്പോൾ തൈറോയ്ഡ് രോഗം മറ്റൊരു സ്റ്റേജിലേക്കായി എന്ന് വിചാരിച്ച് വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ സുഖപ്പെടുത്തി മാതാവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നു എന്ന്. ഞാൻ ആ നിമിഷം വിശ്വസിച്ചു അത് ഞാനാണെന്ന്. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുകയോ എനിക്കങ്ങനത്തെ ഒരു ക്ഷീണം വരികയോ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഒരു വീടില്ലായിരുന്നു.
സ്വന്തമായിട്ടൊരു വീടില്ല, മക്കളൊക്കെ വലുതായി. മക്കൾക്ക് ഭർത്താവ് എച്ച് എം എൽ ഹാരിസ മലയാളം ലിമിറ്റഡിൽ ജോലി ചെയ്യുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അവർ റിട്ടയർഡാവും. ഞങ്ങൾ പാടിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ആദ്യം ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഞങ്ങൾ ഭർത്താവിൻ്റെ ചാച്ചനും അമ്മയും അനിയനും കുടുംബവും താമസിച്ചിരുന്നു. പക്ഷേ അവർ പുതിയ വീട് വെച്ച് മാറി. ആ സമയത്ത് ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് എന്താ മേൽക്കൂരയും കട്ടിലയും ജനലും ഒക്കെ വീണ് വീഴാനായ അവസ്ഥയിൽ. അപ്പോൾ എനിക്ക് ആ വീട്ടിൽ കയറി താമസിച്ചാൽ ഒരു പുതിയ വീട് താമ ഉണ്ടാക്കുവാനായിട്ടുള്ള സാമ്പത്തികമില്ല. മക്കളുടെ പഠനം എല്ലാം കൊണ്ട് ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ ആഴ്ച മുതൽ ഞങ്ങൾക്ക് കുടുംബസ്വത്തായി കിട്ടിയ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വിശ്വാസ പ്രമാണവും സർവസ്നയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പച്ചത്തിരിയും നീലത്തിരിയും ഉടമ്പടി ഉപ്പും തൈലവും ആ സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ട് നിരന്തരം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നെഞ്ചുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ലോണ് കിട്ടില്ല. കാരണം എൻ്റെ മകന് ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ സാധിക്കാണ്ട് ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ലോണ് ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് കിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് വീടിന് പാസ്സായി കിട്ടൂല. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മേനോട് നിരന്തരം പ്രാർത്ഥിച്ച് ഞാൻ പഞ്ചായത്തിൽ പോയി അപേക്ഷ കൊടുത്തപ്പം ഞങ്ങളുടെ അപേക്ഷ അവിടെ ചുമന്ന മഷിയിൽ എഴുതി വെച്ചിരിക്കുന്നു, ഞങ്ങൾക്കതിന് അർഹതയില്ല, വീടിന് അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുക. അപ്പം യാതൊരു കാരണവശാലും ഞങ്ങൾക്ക് വീട് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. ഞാൻ പരിശുദ്ധ അമ്മേനോട് കൊണ്ടുപോയി അമ്മേനോട് പറഞ്ഞു, അമ്മേ എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് എനിക്ക് വീട് വേണം, എനിക്ക് എൻ്റെ മക്കൾക്കും കയറി കിടക്കാനായിട്ടൊരു വീട് വേണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, അമ്മ അവിടെ നിന്ന് എനിക്കെല്ലാ കാര്യങ്ങളും സാധിച്ചു തരണമെന്ന്. ഞാൻ നിരന്തരം വീട് വെക്കാനുള്ള സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഇന്ന് എൻ്റെ കാങ്കെ എൻ്റെ കേൾക്കെ എത്രയോ പേര് വന്നിട്ട് ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു വീട് കിട്ടിയതെന്ന് ചോ ചോദിക്കുന്നത് ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട് എൻ്റെ ചെവിയിൽ. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് നാല് ലക്ഷം രൂപ പാസ്സായി, ലോണ് തരൂല എന്ന് പറഞ്ഞ ബാങ്കുകാരെനിക്ക് പല പ്രാവശ്യമായി പല പല ലോണുകൾ തന്ന് എൻ്റെ വീട് വളരെ മനോഹരമായ ഒരു വീട് എനിക്ക് ഇന്ന് തന്നിരിക്കുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി ഉയർത്തിയതിനെ ഓർത്തുകൊണ്ട് ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ മക്കളെയും കൊണ്ട് വരാത്തത് കൊണ്ട് എനിക്കിവിടെ പറയാൻ സാധിക്കില്ല. ഞാൻ ഇനിയും ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയും. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ ആദ്യം ഒരു മൂന്ന് ജപമാല ചെല്ലും, അങ്ങനെ മക്കളെയും കൊണ്ട് കിടക്കലായിരുന്നു. പക്ഷേ ഞാൻ എത്ര ജോലിയുണ്ടെങ്കിലും എത്ര പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആയാലും ഞാനൊരു സമ്പൂർണ്ണ ജോ ജപമാല ചൊല്ലി കുടുംബ പ്രാർത്ഥന ചെല്ലാതെ കിടക്കുകയില്ല. അതേപോലെ തന്നെ പത്രം, ഞാൻ എൻ്റെ അനുഭവങ്ങൾ ഓരോ ബസ് സ്റ്റാൻഡിലും ഓട്ടോറിക്ഷക്കാർക്കും ലോട്ടറി വിൽക്കുന്നവർക്കും എൻ്റെ അയൽവാസികൾക്കും ഒക്കെ നടന്ന് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവർക്ക് പത്രങ്ങൾ കൊടുക്കും. എന്നെക്കൊണ്ട് കഴിയുന്ന വിധം പൊതിച്ചോറ് മേടിച്ച് നിരാലംബരായ ആളുകൾക്ക് ഞാൻ കൊടുക്കും. അതേപോലെ അനാഥാലയത്തിൽ എനിക്ക് പോകാൻ സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് ഒന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ആ അമ്മച്ചിമാരുടെ അടുത്ത് പോയിരുന്ന് വർത്താനം പറഞ്ഞ് അവരോട് കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോരും. അതേപോലെ ഞാൻ കുമ്പസാരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് കുമ്പസാരക്കൂട് കാണുമ്പം. അപ്പം ഞാൻ അച്ഛന് മനസ്സിലാവാത്ത രീതിയിലാണ് ഞാൻ ആദ്യം കുമ്പസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നല്ല വ്യക്തമായിട്ടും സ്ഫുടമായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് കുമ്പസാരിച്ച് നല്ല കുമ്പസാരം നടത്തുന്നു. അതേപോലെ കുർബാനയ്ക്കൊക്കെ പോകുകയാണെങ്കിൽ ഏകദേശം കുർബാനയൊക്കെ തീരാനാകുമ്പോഴത്തേക്കും ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സമ്പൂർണ്ണ കുർബാന കൂടുവാനുള്ള കൃപയും അനുഗ്രഹവും എനിക്ക് ഈ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഉടമ്പടിയിലൂടെ തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഇനിയും ഞാൻ ഇതിനേക്കാൾ നല്ലൊരു സാക്ഷ്യം പറയാനായിട്ട് ഞാനിവിടെ എത്തും.